അസ്സലാമു അലൈക്കും. സീനാസ് ഫുഡ് ഡയറീസിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളിയായിട്ടുള്ളൊരു കടലക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കടലക്കറിയാണ്. ഇത് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിലുള്ളൊരു കടലക്കറിയാണ്. എന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുറച്ചധികം ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി ഇതിന്. എന്നാൽ ടേസ്റ്റിലാണെങ്കിൽ ഒരു രക്ഷയുമില്ലാത്ത ടേസ്റ്റുമാണ് കേട്ടോ. ഇത് പുട്ടിനോടൊപ്പവും അപ്പം, ദോശ, ചപ്പാത്തി, ഇടിയപ്പം എന്നിവയുടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു കടലക്കറിയാണ്. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാനും പറ്റും നമുക്ക് ഈ കടലക്കറി. വളരെ സ്വാദിഷ്ടകരമായ ഈ കടലക്കറി നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ തലേ ദിവസം രാത്രി ഒരു കപ്പ് വെള്ളക്കടല ഞാൻ ഒന്ന് കഴുകി കുറച്ച് വെള്ളം ഒഴിച്ച് കുതിർക്കാൻ ഇട്ടിരുന്നു. അത് രാവിലെ എടുത്തിട്ട് ഞാൻ ഒരു കുക്കറിലേക്ക് എടുത്ത് മാറ്റുകയാണ്. വീണ്ടും രണ്ട് വെള്ളമൊക്കെ കഴിയുന്നതിന് ശേഷം നമുക്ക് വെള്ളത്തിൽ നിന്ന് ഊറ്റി കുക്കറിലേക്ക് ആ കടല മാറ്റി കൊടുക്കാം. അപ്പോൾ അതാ കടല മൊത്തവും ഞാൻ കുക്കറിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 മീഡിയം സൈസ് സവാള സ്ലൈസായി അരിഞ്ഞതും 2 മീഡിയം സൈസ് ടൊമാറ്റോ അരിഞ്ഞതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു 10-15 ചെറിയുള്ളി ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം അതും ഒന്ന് നൈസായിട്ട് അരിഞ്ഞിട്ട് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ചെറിയുള്ളിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അത് വെന്ത് കിട്ടുമ്പോൾ നല്ല കൊഴുപ്പാണ് കേട്ടോ ഈ കറിക്ക്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അതാ ഉള്ളിയും സവാളയൊക്കെ ഞാൻ ദാ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് ഒന്ന് നമുക്ക് നിൽക്കത്തക്ക വിധത്തിലുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ അരിഞ്ഞു ചേർത്ത ഉള്ളിയും ചെറിയുള്ളിയും ടൊമാറ്റോയും എല്ലാം നന്നായിട്ട് കടലയുമായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് 7-8 വിസിലൊന്ന് കേൾപ്പിച്ചെടുക്കണം. ഓരോരുത്തരുടെയും കുക്കർ ഓരോ തരത്തിലാണ്. അപ്പോൾ വിസിൽ കേൾക്കുന്നത് അനുസരിച്ച് നിങ്ങൾ വിസിൽ കേൾപ്പിച്ചെടുക്കുക. എനിക്കിതിവിടെ 7-8 വിസിൽ കേൾക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഞാൻ ദാ 8 വിസിൽ കേട്ട് കഴിഞ്ഞപ്പോൾ ഒന്ന് ഓഫാക്കിയതിന് ശേഷം ദാ അതിൻ്റെ പ്രഷറൊക്കെ കുറഞ്ഞതിന് ശേഷം തുറന്ന് നോക്കിയാണ്. ഇപ്പോൾ ദാ നമ്മുടെ കടലക്കറി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ നിന്നും കുറച്ച് കടലയും ഉള്ളിയും ടൊമാറ്റോയായിട്ട് 2 ടേബിൾ സ്പൂൺ ഞാൻ ഇതിൽ നിന്നെടുത്ത് മാറ്റുകയാണ്. അപ്പോൾ 2 ടേബിൾ സ്പൂൺ ഞാൻ എന്താ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഒന്ന് 2-3 പ്രാവശ്യമൊക്കെ ഒന്ന് ആ സ്പൂൺ ഇട്ട് ഒന്ന് അരങ്ങി കൊടുക്കണം കേട്ടോ. ആ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞു ചേരാനാണ്. എന്നിട്ട് ഇതേ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പാനൊന്ന് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. അപ്പോൾ ഒരു അര ടീസ്പൂണോളം കടുക് ഞാൻ ദാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചിയും പിന്നെ ഒരു 3-4 അല്ലി വെളുത്തുള്ളിയുമാണ് ഞാൻ മിക്സിയുടെ ജാറിലിട്ട് ചതച്ചെടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ വെളുത്തുള്ളി ഇഞ്ചിയും ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇതൊന്ന് മൂത്ത് വരണം കേട്ടോ. നന്നായിട്ട് മൂത്ത് ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഫ്ലേവർ നന്നായിട്ട് ഇറങ്ങി വരണം. അപ്പം നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയം നന്നായിട്ട് തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞ് അടിയിൽ പിടിക്കും. പിന്നെ ഇത് നോൺ സ്റ്റിക്ക് ആവുകൊണ്ട് അധികം അങ്ങനെ അടിയിൽ പിടിക്കുമെന്ന് പേടിക്കണ്ട. എങ്കിലും നമ്മൾ കുറച്ച് വെച്ച് തന്നെ കൊടുക്കണം കേട്ടോ കടുവറുക്കുന്ന സമയത്ത്. അപ്പോൾ ഇതാ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നല്ല മണം എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി, അതേപോലെ 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. നേരത്തെ നമ്മൾ കടലയെ കൂടി ഇട്ട് കൊടുത്തതുകൊണ്ട് ഇനി ഇടേണ്ട ആവശ്യമില്ല. അതുപോലെ ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല. ഈ ഗരം മസാല പെരിഞ്ചീരകവും കറുവപ്പട്ടയും ഗ്രാമ്പും ഏലക്കയും എല്ലാം കൂടി ചേർത്ത് പൊടിച്ച മസാലക്കൂട്ടാണേ. ഇനി എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം. അപ്പോൾ ഇതാ അതിൻ്റെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി നന്നായിട്ട് മസാലയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കടല ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഒന്ന് അരഞ്ഞു ഉടച്ചിട്ടുണ്ട് കേട്ടോ. ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് ചേർന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒഴിച്ചതിന് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഉപ്പ് കറക്റ്റാണോ എന്നൊന്ന് നോക്കുക. നമ്മൾ കടല വേവിച്ചപ്പോൾ ഉപ്പ് കുറച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഉപ്പൊന്ന് നോക്കിയതിന് ശേഷം ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ എനിക്ക് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. ഞാനൊരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നേരത്തെ നമ്മൾ കടല വേവിച്ചപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ മാറ്റി വെച്ചില്ലേ, അത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ അതും കൂടി ഒഴിച്ചു കൊടുത്തപ്പോൾ നമ്മുടെ കടല നല്ല കറക്റ്റ് തിക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ജാറും കൂടി കഴുകി ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. കറി നന്നായിട്ട് നല്ലൊരു തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം.
അപ്പോൾ ഉപ്പും എരിവും എല്ലാം നല്ല കറക്റ്റാണ് കേട്ടോ. നമ്മുടെ അടിപൊളിയായിട്ടുള്ള കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കടലക്കറിയാണ്. നമ്മുടെ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ടേസ്റ്റാണ് ഈ കടലക്കറിക്ക്. ഇത് ചൂട് പുട്ടിനോടൊപ്പം അപ്പം, ഇടിയപ്പം, ദോശ, ചപ്പാത്തി എന്നിവയുടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു കടലക്കറിയാണ്. ഇനി നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കണം. അപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇവിടെ അടിപൊളിയായിട്ടുള്ള കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ കടലക്കറി. നമ്മൾ കൂടുതൽ ഇൻഗ്രീഡിയൻ്റ് ഒന്നും ചേർക്കുന്നില്ല, എന്നാൽ ടേസ്റ്റിന് ഒരു രക്ഷയുമില്ലാത്ത ടേസ്റ്റുമാണ്. നല്ല മണവുമാണ് കേട്ടോ ഇത് വെച്ചിറക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. ഇതുപോലെ നല്ല വീഡിയോസുമായി വീണ്ടും വരാം. അതുവരേക്കും thank.